ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചമ്മന്തിപ്പൊടി അല്ലെങ്കിൽ ഇടിച്ചമ്മന്തി എങ്ങനെ ശരിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പം ഒരു 3 തേങ്ങ, ചെറിയ 3 തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ ഉരുളിയിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയും മുളകും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മല്ലി മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ മുളക് ഇനി എടുത്ത് മാറ്റി. ഈ മുളക് മല്ലി കോരി മാറ്റിയതിന് ശേഷം മുളക് ഒന്നുകൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്ന മുളക് നമുക്കിനി കോരി മാറ്റാം. ഇനി ഈ ഉരുളിയിലേക്ക് തന്നെ തേങ്ങ ഇട്ട് വറുത്തെടുക്കാം. നമ്മുടെ ചമ്മന്തിപ്പൊടിക്ക് ഗുണവും മണവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടി കുറച്ച് നാരകത്തിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ലെമൺ ലീഫ്. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ മൂത്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ മുളകും മല്ലിയും പ്രത്യേകം പ്രത്യേകം ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ മുളകും മല്ലിയും ഇട്ട് പൊടിക്കാത്തതിൻ്റെ ആ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇത് പൊടിക്കുമ്പോൾ ഈ തേങ്ങ അങ്ങ് കുഴഞ്ഞിതിൽ നിന്ന് വെളിച്ചെണ്ണ ഇറങ്ങും. അപ്പോൾ മുളക് പൊടിയാത്തതിന് പകരം നമ്മൾ കുറച്ചുകൂടെ പൊടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ആ സമയം തേങ്ങ കുഴഞ്ഞ് അതിൽ നിന്ന് എണ്ണ ഇറങ്ങി അങ്ങ് ലേഹ്യം പോലെ ആകും. അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ പ്രത്യേകം പ്രത്യേകം പൊടിച്ച് വെച്ചേക്കുന്നത്. ഈ സമയം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഈ സമയത്ത് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പം തീ അങ്ങ് ഓഫാക്കാം. ഇനി ഈ ചൂട് മാറാനായിട്ട് നമ്മളിവിടോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ ഇടിച്ചമ്മന്തി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും കേട്ടോ, വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട്, വെളിച്ചെണ്ണ ഈ തേങ്ങായിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കേ.